യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ഗൺമാൻ അനിൽകുമാർ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിലാണ്. അതേസമയം ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന നോട്ടീസും നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേർന്നുണ്ട്. ശ്യാം, എങ്ങനെ നോക്കിക്കാണാം ഈ ഒരു വിഷയത്തെ?
ും ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആലപ്പുഴയിൽ നടന്ന അക്രമത്തെ തുടർന്ന് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന് പോലീസ് വൃത്തങ്ങൾ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഈ ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഗൺമാൻ അനിൽകുമാറിന് ആലപ്പുഴ സൗത്ത് പോലീസ് നോട്ടീസ് നൽകിയത്. നോട്ടീസ് നൽകിയിട്ട് പല മൂന്നാമത്തെ തവണ നോട്ടീസ് നൽകിയിട്ടും അദ്ദേഹം ഹാജരായിരുന്നില്ല. തുടർന്ന് ഇന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പറഞ്ഞ് നോട്ടീസ് നൽകിയെങ്കിലും അദ്ദേഹം ഇന്ന് അവധിയിലാണ് എന്നാണ് പോലീസിനെ അറിയിച്ചിരുന്നത്. അതേസമയം തന്നെ ഗൺമാൻ ഇപ്പോൾ സഭയിൽ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ട മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽകുമാറാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കൊപ്പം സഭയിലുള്ളത്. നവകേരള യാത്രക്കിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലിയ കേസിലെ പ്രതിയാണ് ഈ അനിൽകുമാർ. അതേസമയം തന്നെ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് അറിയിച്ചപ്പോൾ ഇന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് ഇന്ന് താൻ അവധിയിലാണ്, അതുകൊണ്ട് ഇന്ന് ഹാജരാകാൻ കഴിയില്ല, അടിയന്തരമായ ചില സാഹചര്യം കാരണം എത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ ഗൺമാൻ ഇപ്പോൾ സഭയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഡ്യൂട്ടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ന് അവധിയിലായതിനാൽ എത്താൻ കഴിയില്ലെന്ന് അറിയിച്ച ഗൺമാൻ പറഞ്ഞത് ഒരു പക്ഷെ കള്ളം ആണ് എന്ന നിലയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. നാൽപ്പത്തി നാല്, അതായത് മർദ്ദനം കഴിഞ്ഞ് നാൽപ്പത്തി നാല് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണത്തോട് സഹകരിക്കാതെ നിൽക്കുകയാണ് അനിൽകുമാർ. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ അനിൽകുമാർ ഇങ്ങനെ വീണ്ടും ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ വിളിപ്പിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യമുള്ളത്. അന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, അതായത് പോലീസ്, സ്ഥലത്തെ ആലപ്പുഴ പോലീസ് പോലും അവിടെ അവരെ ഇടപെട്ട് പോലീസ് ഇടപെട്ട് അവരെ അനുനയിപ്പിച്ച് മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഗൺമാൻ വാഹനം നിർത്തി ചാടിയിറങ്ങി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന സാഹചര്യമായിരുന്നു. അത് നമ്മൾ വലിയ രീതിയിൽ ചർച്ചയായ വിഷയം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗൺമാൻ പോലീസിനെ അറിയിച്ചിരിക്കുന്ന, അതായത് ഈ അന്വേഷണത്തോട് സഹകരിക്കാതെ നിൽക്കുന്ന ഗൺമാൻ അനിൽകുമാർ തന്നെ ഈ ചോദ്യം ചെയ്യലിൽ ഹാജരാകാതിരിക്കാൻ താൻ അവധിയിലാണെന്ന് അറിയിക്കുകയും തുടർന്ന് ഇപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കൊപ്പം സഭയിൽ തന്നെ നിയമസഭാ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് ഉണ്ട് എന്നുള്ളതാണ് ഡ്യൂട്ടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാൽപ്പത്തിനാല് ദിവസം മുന്നിട്ടും അന്വേഷണത്തോട് സഹകരിക്കാതെ തന്നെ നിൽക്കുകയാണ് അനിൽകുമാർ. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. ഗൺമാൻ അനിൽകുമാർ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിലാണുള്ളത്. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നത്. ശ്യാമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.